കുട്ടികളിലെ പോയ്സണിങ് അത്ര വിരളമല്ല. മുതിർന്നവർ കഴിക്കുന്ന ടാബ്ലറ്റ്സ് ആയ തൈറോയ്ഡ് ടാബ്ലറ്റ്, അയേൺ ടാബ്ലറ്റ്, പ്രഷറിന്റെ, ഷുഗറിന്റെ ടാബ്ലറ്റുകൾ, കുട്ടികൾ തന്നെ കഴിക്കുന്ന പാരസിറ്റമോൾ, അതുപോലെ കോഫ് സിറപ്പുകൾ, അതുപോലെ മറ്റു കീടനാശിനികൾ, ഇതെല്ലാം കുടിച്ചുകൊണ്ട് കുട്ടികൾ കാഷ്വാലിറ്റികളിൽ വരാറുണ്ട്. മറ്റൊരു കോമൺ പോയ്സണിംഗ് ആണ് കെറോസിൻ അഥവാ മണ്ണെണ്ണ കുടിച്ചു വരുന്നത്. ഇങ്ങനെയൊന്ന് നടന്നാൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് ആ വസ്തു കുട്ടിയുടെ ശരീരവുമായി കോണ്ടാക്റ്റിലുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുക എന്നതാണ്. കുട്ടിയുടെ വസ്ത്രത്തിൽ നിന്ന്, അതുപോലെ വായിൽ ബാലൻസ് ഉണ്ടെങ്കിൽ എടുത്തു കളയാം, കണ്ണിലോ മറ്റു അവയവങ്ങളിലോ ഉണ്ടെങ്കിൽ അതും നീക്കം ചെയ്യാം. തുടർന്ന് കുട്ടിയെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് വേണ്ടത്. ഒരിക്കലും തന്നെ ഛർദ്ദിപ്പിക്കാൻ പ്രേരിപ്പിക്കരുത്. കാരണം പല പോയ്സണിങ്ങിലും ഛർദ്ദിപ്പിക്കുന്നത് കൂടുതൽ അപകടങ്ങളാണ് സൃഷ്ടിക്കുക. അത് ശ്വാസകോശത്തിൽ പോവാനും മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഛർദ്ദിക്കാൻ പ്രേരിപ്പിക്കാൻ പാടില്ല. പകരം കുട്ടിയെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് വേണ്ടത്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഏറ്റവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കുട്ടി എന്താണ് കഴിച്ചത്, എത്ര അളവ് കഴിച്ച് എന്നത് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. പറ്റുമെങ്കിൽ ആ കഴിച്ചതിന്റെ ലേബൽ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാവുന്നതാണ്. ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ അവിടെ വെച്ച് സ്റ്റൊമക്ക് വാഷ് നൽകാൻ പറ്റുന്ന കേസുകളിൽ സ്റ്റൊമക്ക് വാഷ് നൽകാൻ കഴിയും. കുട്ടി അൺസ്റ്റേബിൾ ആണെങ്കിൽ, ശ്വാസ തടസ്സമുണ്ടെങ്കിൽ അതെല്ലാം പെട്ടെന്ന് പരിഹരിക്കാൻ സാധിക്കും. അതുപോലെ തുടർന്നുള്ള ചികിത്സ, ഒബ്സർവേഷൻ എല്ലാം ചെയ്യാൻ സാധിക്കും. ഓർക്കുക, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത് പോയ്സണിങ്ങിൽ വളരെ പ്രധാനമാണ്. കുട്ടികളിൽ ഓരോ പോയ്സണിങ്ങിലും സ്പെസിഫിക്കായി എന്ത് ചെയ്യാമെന്ന് വരും വീഡിയോകളിൽ പ്രതിപാദിക്കാം.